നമസ്തേ, ടാരോട്ട് ഹീലിംഗ് വിത്ത് കൃഷ്ണബിന്ദു എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മളൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് ഓരോ റീഡിങ്സ് നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിതിനകത്ത് പോസിറ്റീവ് ആകുന്ന കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാനുള്ള ഇട നിങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതൊക്കെ ഒരു വിശ്വാസവുമാണ്, ഒരു മൈൻഡ് എനർജിയാണ്. നിങ്ങളുടെ ബ്ലോക്കേജുകൾ, നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻസുകൾ, നിങ്ങളുടെ പാസ്റ്റിൽ സംഭവിച്ചു പോയ മിസ്റ്റേക്കുകൾ തിരുത്താനുള്ള ചില അവസരങ്ങൾ, ബ്ലാ അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക്ക്, അതുപോലെ ഒരുപാട് നെഗറ്റീവ് ആകുന്ന എനർജികൾ നിങ്ങളിൽ കണക്റ്റഡ് ആണെങ്കിൽ അതിനെല്ലാം ഹീലാക്കാനൊക്കെ നിങ്ങൾക്ക് ഓരോ ടാറോ റീഡിങ്സുകളും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നത് തന്നെയാണ്. നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നിങ്ങളുടെ ശത്രുവിനെ മനസ്സിലാക്കാനും നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ, നിങ്ങൾ എന്താണ് ഇനി അടുത്ത ലൈഫിലേക്ക് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായി ലഭിക്കുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. മണി അഫർമേഷൻസ് ഒരു കാരണവശാലും നിങ്ങൾ ചൊല്ലാതിരിക്കരുത്. നിങ്ങളത് ഇത്ര ദിവസം എന്നല്ല, നിങ്ങളെപ്പോഴും ഒരു നിത്യവും യൂസ് ചെയ്യുന്ന ഒരു പ്രാർത്ഥനയായിട്ട് അല്ലെങ്കിൽ ആ ഒരു അഫർമേഷൻസ് ആയിട്ട് തന്നെ മണി അഫർമേഷൻസിനെ കൊണ്ടുപോയിക്കോളുക ലൈഫിലേക്ക് കേട്ടോ. മണി അതുപോലെ വരാഹി മന്ത്രം നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അത് ചൊല്ലണമെന്ന് മനസ്സിന് കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചൊല്ലുക. തീർച്ചയായിട്ടും ബ്ലാക്ക് എനർജികളെയും അതുപോലെ തന്നെ നിങ്ങളുടെ ബ്ലോക്കേജുകളെയും നിങ്ങളുടെ മനസ്സിന് മനസ്സിൻ്റെ ഉള്ളിലുള്ള വ്യാകുലതകളെയെല്ലാം ഹീലാക്കി തരികയും ശത്രു ശത്രുവിൻ്റെ നാശം, അതായത് ശത്രുവിനെ നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളിലേക്ക് വരുന്ന ശത്രു ശത്രു സംബന്ധമാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് വഴിമാറ്റി വിടാൻ, അതായത് അതിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മന്ത്രം തന്നെയാണ്. പിന്നെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സമർപ്പണത്തോടു കൂടി, അതായത് വിശ്വാസത്തോടും സമർപ്പണത്തോടും കൂടി നിങ്ങളൊരു പിന്നെ എന്താ പറയുക തൊഴിൽ സംബന്ധമായ ബ്ലോക്കേജുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നിങ്ങൾക്ക് ആ ഒരു മന്ത്രം ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് വീണ്ടും വീണ്ടും വാട്സപ്പിൽ വന്ന് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. എപ്പോഴും നമ്മുടെ ഈ ഒരു യൂണിവേഴ്സൽ മെസ്സേജ് പൂർണ്ണമായിട്ടും കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഒരു അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ നമുക്ക് ജൂൺ മാസക്കാരുടെയും അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തിൻ്റെയും കൂടാതെ മെയ് മാസത്തിൻ്റെയും എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. എന്താണേലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ the lovers എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ഐക്യത്തിൻ്റെ, അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഐക്യമാണ്. അതായത് ഒരു സമ്പൂർണ്ണമാകുന്ന ഒരു സമാധാനം, സന്തോഷം, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പ്രണയമൊക്കെ അനുഭവിക്കാൻ, അതായത് സ്നേഹം, അതായത് നിങ്ങൾ തമ്മിലുള്ള പാർട്ട്നേഴ്സ് തമ്മിൽ, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിക്കോട്ടെ, പ്രണയിനികളായിക്കോട്ടെ, നിങ്ങൾക്ക് തമ്മിൽ ഇന്നൊരു ശക്തമാകുന്നൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു കൂടിക്കാഴ്ച, മനസ്സ് തുറന്ന്, അതായത് ഒരു ഡിവൈൻ സപ്പോർട്ടോടു കൂടി, അതായത് ഇന്നത്തെ ദിവസം വളരെയധികം സ്വരച്ചേർച്ചയോടുകൂടിയും പോസിറ്റിവിറ്റിയോടുകൂടിയും ചിലപ്പോൾ ഇമോഷണലി ഒന്ന് കണക്റ്റഡ് ആവാൻ സാധിക്കുന്ന, അതായത് മനസ്സ് തുറന്നൊന്ന് പ്രണയിക്കാൻ തോന്നുന്ന അല്ലെങ്കിൽ അതിന് സാധിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമുക്ക് ഇന്നത്തെ ദിവസം കാണുന്നത്. മൊത്തത്തിലൊരു പോസിറ്റിവിറ്റിയുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് ഒരു ആക്ഷൻ എടുക്കപ്പെടുന്നു. ചില വ്യക്തികളെ സംബന്ധിച്ച് ചിലപ്പോൾ ചില പ്രണയങ്ങളൊക്കെ തുറന്ന് പറയാൻ മടിയൊക്കെ ആയിട്ട് ഇരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കത് തുറന്ന് പറയാൻ പറ്റുന്ന ഒരു അവസരമുണ്ടാകുന്നു. അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെയുള്ളൊരു റിസൾട്ട് ലഭിക്കുന്നു. ചിലപ്പോൾ ഈ കൺഫ്യൂസ്ഡ് എനർജിയിലൊക്കെ നിന്ന് വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ച് നിന്നെടുത്ത് നിന്നും, അല്ലെങ്കിൽ ഒരു ബന്ധത്തെ ഒന്ന് പോസിറ്റീവായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ട്രഗിളിങ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ വളരെയധികം ഫാസ്റ്റ് എനർജിയോടുകൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അവിടെ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു ആക്ഷൻ എടുക്കുക എന്നത് നിങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരവുമാണ്. പ്ലസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് സക്സസ് എനർജിയുമാണ് കേട്ടോ. അതായത് നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻസുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു മീറ്റ് എനർജിയൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളൊരു പേഴ്സണുമായിട്ടൊരു കാണാനും അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു എനർജി, വല്ലാത്ത ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഫീൽ ചെയ്യുന്നു. ഇന്ന് ഉറങ്ങ് ഉറങ്ങി ഉണരുമ്പം തന്നെ നിങ്ങൾക്കൊരു വല്ലാത്ത ഒരു വൈബ് എനർജി ആയിരിക്കാം നിങ്ങളുടെ ഉള്ളിലുണ്ടാവുക എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചൊക്കെ നല്ലൊരു സ്വപ്നം കാണാൻ സാധിച്ച ഒരു സിറ്റുവേഷൻസ് കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു ജഡ്ജ്മെൻറ്റിങ് ലഭിക്കുന്നു. അതായത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടൊരു അബണ്ടൻസ്, ചിലരെ സംബന്ധിച്ചൊരു ഗുഡ് ന്യൂസ്, ഫാമിലി പരമാണ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ചിലപ്പോൾ ഒരു പ്രഗ്നൻസിക്കൊക്കെ വേണ്ടിയിട്ട് കാത്തിരുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളിലേക്ക് ഇന്ന് വന്നു ചേരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഫാമിലി പരമായിട്ട് എന്തെങ്കിലും സ്ഥലമോ വീടോ മറ്റുമൊക്കെ ആഗ്രഹിച്ച് അതിനോട് ഒരുപാട് ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന വ്യക്തികൾക്ക് അതിനെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ കരിയർ പരമായിട്ടുമൊക്കെ നിങ്ങൾക്കൊരു ഫാമിലി എനർജിയെ കണക്ട് ചെയ്ത് ഒരു നീതി ലഭിക്കുന്ന ഒരു ദിവസം കൂടിയായിട്ടാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സറണ്ടർ ചെയ്യുന്ന ഒരു എനർജി, അതായത് എല്ലാം വിട്ടുകൊടുക്കാൻ സാധിക്കുന്ന, ചില സ്ഥലങ്ങളിലൊക്കെ ചില കാര്യങ്ങളിലൊക്കെ ഒരു വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്.
വിട്ടുവീഴ്ചയിലൂടെ ക്ഷമ, അതായത് ഒരു ഫൊർഗീവ്നെസ് എനർജിയിലേക്കൊക്കെ നമ്മൾ നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് ഒരു വലിയൊരു സക്സസ്, ഒരു സന്തോഷം, ഒരു വിജയമൊക്കെ ആയിരിക്കാം അല്ലേ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു ബ്യൂട്ടി എനർജി നിങ്ങളെ കണക്ട് ചെയ്യുന്നു, ഒരു അബണ്ടൻസ് നിങ്ങളെ തേടി വരുന്നു. വളരെ പോസിറ്റീവ് ആകുന്ന ചില സിറ്റുവേഷൻസുകൾ, ഫീലിംഗ് സ്റ്റക്കായിട്ടൊക്കെ നിന്ന എപ്പോഴും ഒരു ഡൗൺ എനർജിയോടുകൂടി, ഒരു ട്രാപ്ഡ് എനർജിയോടുകൂടി നിങ്ങൾക്കൊരു സന്തോഷമില്ലാതെ നിന്ന ചില സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾക്കിന്ന് മദ്യം മറന്ന് സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്. ചില ഇടങ്ങളിൽ നിന്ന് നിങ്ങൾ നെഗറ്റീവാകുന്ന പല കാര്യങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്ന, അതായത് ഒരു അവഗണനയോ അങ്ങനെയുള്ള ഒരു തിക്ത അനുഭവങ്ങളിലൂടെയെല്ലാം മാറ്റി നിർത്തപ്പെട്ട സിറ്റുവേഷൻസുകൾ, നിങ്ങളുടെ ഫാമിലി ഒന്നടക്കം മാറ്റി നിർത്തപ്പെട്ട ചില സിറ്റുവേഷൻസുകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തു പറഞ്ഞാലും ഒരു പീസ് ഓഫ് മൈൻഡ്, മനസ്സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം, ഇമോഷണൽ ഹാപ്പിനെസ്, അതായത് ഒരിക്കലും ലഭിക്കില്ല എന്ന് ചിന്തിച്ച ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ തേടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. അതുപോലെ കരിയർ എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കൺട്രോളിങ് എനർജി വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടേതാകുന്ന ചില തീരുമാനങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ കരിയർ പാതയിൽ ചില കാര്യങ്ങൾ നടത്തേണ്ടി വരുന്നു. അതായത് നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങൾക്ക് കരിയർ എനർജിയെ കൊണ്ടുപോകേണ്ടി വരുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാവാം, ബിസിനസ് ആവാം, അതെല്ലാം നിങ്ങളെ നിങ്ങളുടെ കൺട്രോളിങ് പവറിൽ നിങ്ങളുടെ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു ദിവസമാണ്. അതുപോലെ കരിയർ എനർജിയെ ബേസ് ചെയ്ത് കുറച്ച് ആളുകൾ കാത്തിരിക്കുന്ന ചില വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളെ തേടി ഒരു ഗുഡ് ന്യൂസ് എനർജി വരുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ, അതുപോലെ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ അതിനകത്ത് ഏറ്റവും പ്രഷ്യസായ ഒരു കാര്യത്തെ തീരുമാനമെടുക്കാൻ സാധിക്കുന്നു. അതായത് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങളിങ്ങനെ നിന്നുവെങ്കിൽ, നിങ്ങൾക്കൊരു ലോങ് ടൈം സക്സസ് ആഗ്രഹിച്ച് നിന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും കരിയർ എനർജിയെ സംബന്ധിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിളിങ്, തടസ്സങ്ങൾ, അതെല്ലാം അതിജീവിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഒരു പുതിയ തുടക്കം ഇന്നത്തെ ദിവസം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ എൻഡായി പോയിരുന്ന, അതായത് ഒരു നിങ്ങളുടെ ഒരു സ്പിരിച്വൽ എനർജി, അതായത് ഇമോഷണൽ സ്റ്റക്നെസ് അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തികൾക്ക് ഒരു ഇമോഷണൽ ബാലൻസ് വരുന്ന, അതായത് ഒരു സ്പിരിച്വൽ എനർജി, ഒരു ഇൻറ്റ്യൂഷൻ പവറൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പെങ്കിൽ വല്ല സ്പിരിച്വൽ പാതയുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും പഠിക്കുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു പടി മുന്നിലേക്ക് ഉയരുന്നു. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളൊരു നല്ല ഒരു പൊസിഷനിലേക്ക് മാറാൻ പോകുന്ന അല്ലെങ്കിൽ മാറേണ്ട ചില കാര്യങ്ങൾ, നിങ്ങളുടെ ഒരു സ്വപ്നം സ്പിരിച്വൽ പാതയെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പാതയെ ബേസ് ചെയ്തുള്ള നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ ഹെൽത്ത് പരമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു പ്രോബ്ലംസിൽ അല്ലെ ഒരു പിന്നെ നിങ്ങളൊരു സ്റ്റക്കായിട്ട് നിൽക്കുകയോ ഹെൽത്ത് പരമായിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഇമോഷണൽ ചേഞ്ചിങ് വരുന്നതനുസരിച്ച്, അതായത് നിങ്ങളുടെ പ്രാർത്ഥനയും മെഡിറ്റേഷൻസ് പോലുള്ള കാര്യങ്ങൾ സ്പിരിച്വൽ, അതായത് ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്ത് നിങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പൂർണ്ണമാകുന്ന സക്സസ്, ഒരു തിരിച്ച് നിങ്ങൾക്ക് തിരിച്ചു വരവിൻ്റെ ഒരു സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുപോലെ കുറേ ആളുകളെ സംബന്ധിച്ച് പാസ്റ്റിലെ ചില ട്രോമ എനർജികളെ ഇങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് നടന്ന വ്യക്തികൾക്ക് ഈ ഒരു സ്പിരിച്വൽ എനർജിയിലൂടെ നിങ്ങൾ ചെയ്ത ഒരു മെഡിറ്റേഷൻസോ പ്രാർത്ഥനയോ അതല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ രീതിയിൽ മറ്റുള്ളവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഫലമായിട്ടോ ഒരു സ്പിരിച്വൽ പാതയിലുള്ള വ്യക്തിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഫലമായിട്ടോ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ ഹീലാക്കി കളയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് സ്പിരിച്വൽ എനർജി ബേസ് ചെയ്ത് നിങ്ങളുടെ സോളിനെ ബേസ് ചെയ്ത് നോക്കുമ്പം നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ നിങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ല എന്ന് ചിന്തിച്ചിരുന്ന ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് വാ മാറുന്നു. അതായത് ഒരു മെൻ്റൽ ക്ലാരിറ്റിയിലേക്ക് നിങ്ങൾ വരുന്നു, ഭയത്തെ അതിജീവിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ചില ഭയങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങൾ ആരേക്ക് ആരിൽ നിന്നൊക്കെയോ ഒളിച്ചോടാൻ ശ്രമിച്ച, ആരിൽ നിന്നൊക്കെയോ നിങ്ങൾ മുഖം മറച്ച് നിൽക്കാൻ ശ്രമിച്ച സിറ്റുവേഷൻസുകൾ, അതല്ലെങ്കിൽ ഇമോഷണൽ പരമായി നിങ്ങൾക്ക് ലഭിച്ച കുറേ ഫെയിലിയർ എനർജികൾ, റോങ് ആകുന്ന ചില സിറ്റുവേഷൻസുകളിൽ ചെന്ന് പെടുകയും അത് നിങ്ങൾക്ക് വളരെയധികം ഒരു റിഗ്രറ്റ് എനർജിയിലൂടെ അത് ഒരു ഫെയിലിയർ ആയി എന്നുള്ള ആ ഒരു കുറ്റബോധത്തോടു കൂടി ജീവിച്ച സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്ന, അതായത് നിങ്ങളെ പൂർണ്ണമായിട്ടും ചേഞ്ച് ആക്കി കളയുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വം എന്താണെന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നും നിങ്ങൾക്ക് നിങ്ങളോടൊരു സെൽഫ് റെസ്പെക്റ്റും സെൽഫ് ലവ് എനർജിയും വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു. അത് ചിലപ്പെങ്കിലും ഒരു കരിയർ പാതയാവാം, നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി, നിങ്ങളുമായിട്ട് ശക്തമാകുന്ന പ്രശ്നങ്ങളുണ്ടാക്കി നിങ്ങളുടെ ജീവിതത്തിൽ തകർച്ച വരുത്തിയിട്ട് പോയ ചില വ്യക്തികളുടെ തിരിച്ചുവരവാവാം. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും പോയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം ഒരു തിരിച്ചുവരവ്, അതൊരു ഗുഡ് ന്യൂസ് തന്നെയാണ്. നിങ്ങളെ മാറ്റിയെടുക്കാൻ, നിങ്ങളെ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി തരുന്ന ഒരു എനർജി തന്നെയായിട്ടാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സക്സസ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ബ്ലോക്കേജ് വരുത്തിയ, നിങ്ങളുടെ ലൈഫിൽ തടസ്സങ്ങൾ വരുത്തിയ കരിയർ എനർജിയെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുന്ന ഒരു പേഴ്സണാണ്, അതായത് പെട്ടെന്ന് ആക്ഷൻ എടുക്കുന്ന, എന്ത് കാര്യവും പെട്ടെന്ന് തന്നെ സഡൻ തീരുമാനിക്കുക അല്ലെങ്കിൽ സഡൻ കാര്യങ്ങൾ പറയുക, അങ്ങനെയുള്ളൊരു എനർജിയിൽ നിങ്ങൾക്കൊരു ശക്തമാകുന്ന ഒരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് എനർജി ഉണ്ടായിരുന്നു. അതായത് നിങ്ങളെ പെടുത്താൻ പാകത്തിന്, നിങ്ങളെ വലിയൊരു ചതിക്കുഴിയിലേക്ക് തട്ടിയിടുക എന്ന ലക്ഷ്യത്തോടു കൂടി നിന്ന ആ ഒരു ബ്ലാക്ക് എനർജി, അതായത് നിങ്ങളുടെ സക്സസ്സിൽ ആർക്കൊക്കെയോ കുറേ വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് ഒരു ഫെമിനിയൻ മസ്കുലൻ എനർജിക്ക്, അത് ഏജ്ഡ് ആയ ഒരു മസ്കുലൻ എനർജിക്കും ഒരുപാട് ഏജ്ഡ് അല്ലാത്തൊരു ഫെമിനിയൻ എനർജിക്കും വളരെ ശക്തമാകുന്ന ഒരു അസൂയ എനർജി കാണുന്നുണ്ട്. ആ ഒരു എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു സ്തംഭന അവസ്ഥയുണ്ട് എന്നാണ് കാണുന്നത്. കരിയർ പരമാകുന്ന നിങ്ങളുടെ സക്സസ്സിൽ നിങ്ങൾ വിജയിച്ച് വരുന്നതിൽ ശക്തമാകുന്ന ഒരു അസൂയ നിറഞ്ഞ, അതായത് നിങ്ങളെ വീഴ്ത്തിക്കളയുക എന്നൊരു എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സത്യസന്ധതയും പ്രാർത്ഥനയും ആവാം ആ സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മറികടന്നു പോകാൻ പറ്റുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് ഇന്നത്തെ ദിവസം ഇൻറ്റ്യൂഷൻ പവറാണ് കേട്ടോ വളരെയധികം ശക്തമായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ ശരിക്കും പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളൊരു മെഡിറ്റേഷൻ എനർജിയിലേക്കൊക്കെ മാറേണ്ട വ്യക്തികളാണ് എന്നിവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പിരിച്വൽ പാതയിൽ പോകേണ്ട വ്യക്തികൾ. അതായത് നിങ്ങളെ നിങ്ങൾക്കുള്ള ഒരു കഴിവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മുൻകൂട്ടി കാര്യങ്ങളെ തിരിച്ചറിയാൻ, അല്ലെങ്കിൽ മുൻകൂട്ടി നിങ്ങൾക്ക് ചില സൈനുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സിറ്റുവേഷൻസുകളുള്ള വ്യക്തികളാണ്. അപ്പോൾ എന്ത് കാര്യത്തെയും നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇൻറ്റ്യൂഷൻ, സ്പിരിച്വൽ എനർജി ഉള്ള വ്യക്തികളാണ്. അതുപോലെ നല്ല നോളജ് ഉള്ള, നല്ല അറിവുള്ള പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളാണ്. അത് എഡ്യൂക്കേഷൻ പരം അല്ലെങ്കിലും നിങ്ങൾക്ക് അതായത് ഒരു ജന്മനാൽ തന്നെ നല്ലൊരു സ്കിൽസ് ഉള്ള, ഒരു മൾട്ടിപ്പിൾ സ്കിൽസ് എനർജി ഉള്ള പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തികളെയാണ് നമുക്കിതിൽ കാണുന്ന എനർജി. തീർച്ചയായിട്ടും നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിന്നും ഇമോഷണലിയോ അല്ലെങ്കിൽ ഇൻ്റലക്ച്വലിയോ ഒക്കെ മറ്റേതെങ്കിലും ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ മാറിപ്പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആളുകളെ സംബന്ധിച്ച് ഉറക്കം നഷ്ടപ്പെട്ട് നിൽക്കുന്ന, അതായത് ഒരു ആൻസൈറ്റി ഡിപ്രഷൻ എനർജിയിലൂടെ, അതായത് പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് കഴിഞ്ഞുപോയ കല പല കാര്യങ്ങളെക്കുറിച്ചും ആവശ്യമില്ലാതെ ഓവർ തിങ്കിങ് ചെയ്തൊരു ഡിപ്രഷൻ മൈൻഡിലൂടെ ഉറക്കമില്ലാത്തൊരു സിറ്റുവേഷൻസ്, അതുപോലെ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് വളരെയധികം വെറീഡാകുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ആൻസൈറ്റി ഉത്കണ്ഠയാണ്. അതായത് പാസ്റ്റിൽ സംഭവിച്ച ആ ഒരു കാര്യത്തെ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് കൂടി കണക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ ശരിക്കും മാനസിക, അതായത് ഒന്ന് ഉറങ്ങി ഉണർന്നാൽ പിന്നെ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാത്ത വിധം വിധമുള്ള അങ്ങനെ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുറേ വ്യക്തികൾ, എനിക്ക് തോന്നുന്നു ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുന്ന വ്യക്തികളാണ്. ഒരു മദർ എനർജിയിൽ നിൽക്കുന്ന ഒരു എന്നാ സിറ്റുവേഷൻസിലാണ് കാണുന്നത്. അതായത് ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് അതല്ലെങ്കിൽ ഫ്യൂച്ചർ ലൈഫിനെ കുറിച്ചുള്ള ഒരു ഉത്കണ്ഠയാണ് നിങ്ങളെ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷെ നിങ്ങൾ ആ ഒരു ഉത്കണ്ഠ എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഭയങ്കരമാകുന്ന സക്സസ് ആണ്, അബണ്ടൻസ് ആണ്. അതായത് മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റോട് കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു കാലമാണ് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്ന ഒരു ഗ്രോത്ത്, ഒരു വിജയം, അല്ലെങ്കിൽ ഒരു ഗുഡ് ലക്ക് എനർജിയൊക്കെയാണ് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്ന ആ ഒരു ഡിപ്രഷൻ എനർജി, ആൻസൈറ്റി, അതെല്ലാം ഭയത്തെയൊക്കെ നിങ്ങളെടുത്ത് മാറ്റുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശക്തമാകുന്നൊരു വിജയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നത്. കാരണം നിങ്ങൾ ശോഭിക്കുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അതുപോലെ the devil energy നിൽപ്പുണ്ട് കേട്ടോ. ഡെവിൾ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു കാര്യമാണ് ഡെവിൾ എനർജി ആയിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടും എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരു സിറ്റുവേഷൻസിനെ ഹോൾഡ് ചെയ്യുന്നതായിട്ട് കാണുന്നു. വളരെയധികം ഒരു സക്സസ് എനർജിയെ കണക്ട് ചെയ്തുള്ളതാണ്. അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമാകുന്ന എന്തെങ്കിലും ന്യൂ പ്രോജക്റ്റ് എനർജി ആവാം, അല്ലെങ്കിൽ ലീഗൽ പരമാകുന്ന എന്തെങ്കിലും പ്രശ്നമാവാം. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലേക്ക് അരുതാത്ത ഒരു സിറ്റുവേഷൻസിനെയാണ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വളരെ സ്ട്രെസ് എനർജിയാണ് നൽകുന്നത്, സമാധാനമല്ല നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒന്നെങ്കിൽ ഒരു ഫെമിനിയൻ എനർജിയെ ബേസ് ചെയ്തുള്ള ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അത് വലിയൊരു അബണ്ടൻസ് ആയിട്ട്, അതായത് ആ ഒരു ഫെമിനിയൻ എനർജിക്ക് അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു ലോകമില്ല എന്നുള്ള ഒരു തോന്നലായിരിക്കാം നിങ്ങളെ ഒരു ഡബിൾ എനർജിയിലേക്ക് വലിച്ചു കൊണ്ടുവന്നിടുന്ന സിറ്റുവേഷൻസ് കാണുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് സ്ട്രെസ് എനർജിയാണ് നൽകുന്നുള്ളൂ. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പോസിറ്റിവിറ്റിയും ലഭിക്കുന്നില്ല. തീർച്ചയായിട്ടും അത് ഒന്നെങ്കിൽ ഒരു സൗഹൃദ ബന്ധത്തെ ബേസ് ചെയ്തുള്ളൊരു എനർജി ആവാം, അതല്ല എങ്കിലൊരു റിലേഷൻഷിപ്പ് ആവാം. ഈ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിലും സൗഹൃദ ബന്ധമാണെങ്കിലും നിങ്ങൾ വളരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്ത് അത് ടോക്സിക് ആയിട്ടും അതിൽ നിന്ന് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടൊന്നും കിട്ടുന്നില്ല, ബ്ലോക്കിംഗ് എനർജി ആയിട്ട് പോലും നിങ്ങൾ അതിനെ ഹോൾഡ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ബന്ധന അവസ്ഥയിലാണ്, നിങ്ങൾക്ക് പവർ ലോസ് ആണ് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിപൂർവ്വം ആ ഒരു സിറ്റുവേഷൻസിനെ കൈകാര്യം ചെയ്യണം, അതിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യണമെന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് ഫ്യൂച്ചർ ഉണ്ട് നിങ്ങൾക്ക് സംബന്ധിച്ച്, നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ലൈഫ് എനർജി നിൽപ്പുണ്ട്, പോസിറ്റിവിറ്റി ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾക്കൊരു സെൽഫായിട്ടുള്ള ഒരു സക്സസ് എനർജി ഉണ്ട്. പക്ഷേ നിങ്ങളത് ശരിക്കും ഒരു പ്രാർത്ഥന എനർജിയിലൂടെ, ഒരു സ്പിരിച്വൽ, ഒന്നെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നും ഒരു സംസാരിച്ച് ഒരു പേഴ്സണുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തി നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതല്ല എങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയെ നിങ്ങൾ ആ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോകുക എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണലി അത് നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കത് എപ്പോഴും ഒരു പെയിനോ അതല്ലെങ്കിൽ നഷ്ടങ്ങളോ അല്ലെങ്കിൽ നിങ്ങളവിടെ ഇരയാക്കപ്പെടാനുള്ള ഒരു സിറ്റുവേഷൻസോ, അതായത് ഫിസിക്കൽ പരമാകുന്ന ചില രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ആ ഒരു ബന്ധത്തിന് യാതൊരു വാല്യൂം ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആ സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യണം. അതാണ് നിങ്ങൾക്കിവിടെ ഡിവൈൻ പോലും നൽകുന്ന ഗൈഡൻസ്. പിന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നതൊരു കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എനർജിയിലേക്കാണ് നിങ്ങൾ പോകുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസുകളെ നിങ്ങൾ മാനേജിങ് ചെയ്യാവുള്ളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ ഒരിക്കലും കൈകാര്യം ചെയ്യരുത് എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സക്സസ് എനർജി ഉണ്ട്. കുറേ വ്യക്തികളുടെ എനർജിയിലേക്ക് അവിടെ നിങ്ങളൊരു സെൽഫ് ഡിസിപ്ലിൻ എനർജിയൊക്കെ കൊടുക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു ബിസിനസ് സംബന്ധമാകുന്ന കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലീഡർഷിപ്പ് നിങ്ങളുടെ നേതൃത്വത്തിൽ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും ഒന്ന് ഒന്നെങ്കിൽ കുടുംബക്ഷേത്രപരമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന ഒരു എന്താ വിശ്വാസപ്രകാരമുള്ള വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തി നിങ്ങളുടെ പാസ്റ്റിൽ ചില കാര്യങ്ങളെ കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില ഇടപാടുകൾക്ക് ഇറങ്ങിത്തിരിക്കാവുള്ളൂ കേട്ടോ. അതുപോലെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോക്കസ്, അതായത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സിറ്റുവേഷൻസും നമുക്കിവിടെ കാണുന്നുണ്ട്. സമയക്കൂടുതലാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ കാർഡിൻ്റെ എണ്ണം കുറച്ച് നോക്കിയതാണ് മക്കളെ. എന്നിട്ടും എനിക്ക് ആ ഒരു ടൈമിൽ തന്നെയാണ് നമ്മുടെ റീഡിങ്സ് അവസാനിക്കുന്നുള്ളൂ. ഞാൻ ശ്രമിച്ചു നോക്കിയതാണ്, അല്ലെങ്കിൽ ഇനിയും കാർഡിൻ്റെ എണ്ണം കുറയ്ക്കേണ്ട വരും നമുക്കപ്പം. പിന്നെ ശരിക്കും എല്ലാ ഇൻഫർമേഷൻസുകളും കണ കളക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായി തീരും കേട്ടോ. ഞാൻ പതിനഞ്ച് മിനിറ്റിൽ റീഡിങ്സ് തീർക്കാൻ വേണ്ടിയിട്ടുള്ള റീഡിങ് ചെയ്ത് നോക്കിയതാണ്, പക്ഷേ ഇരുപത് മിനിറ്റിലേ നമ്മുടെ റീഡിങ്സ് എൻഡ് ആവുകയുള്ളൂ, ഒരു രക്ഷയുമില്ല.